നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇന്നിവിടെ ആദ്യമായിട്ട് വാഴപ്പള്ളി ഗ്രാമത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ sathyanarayana pooja നടത്തപ്പെടുകയാണ്. അതും നമ്മുടെ വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ് ഇത് നടക്കുന്നത്. ബ്രഹ്മശ്രീ ദേവാനന്ദ വാദ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് sathyanarayana pooja ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന നടയിൽ അന്നപൂർണേശ്വരിയും ഉപദേവന്മാരായി ശ്രീകൃഷ്ണനും ഗണപതിയും അതുപോലെ തന്നെ മുത്താരമ്മൻ, പേച്ചിയമ്മൻ ഒക്കെയും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു sathyanarayana pooja നടക്കുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം പതിനാറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് sathyanarayana pooja ഈ ക്ഷേത്രത്തിൽ ആരംഭിച്ചത്. ഈ ക്ഷേത്രത്തിൽ sathyanarayana pooja കണ്ടു തൊഴാനും പങ്കെടുക്കാനും അനേകം ഭക്തജനങ്ങൾ തന്നെ വന്നിരുന്നു. നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഫലങ്ങളെല്ലാം അവർ അവരുടെ പൂജയ്ക്കായി സമർപ്പിച്ചതാണ്. ഇനി കുറച്ച് ദേവാനന്ദ വാദ്യാർ പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളൊന്ന് കേൾക്കാം.
മഹീനാം ഖിന്നനൃതസ്യ തേതിഥിം വിശ്വാപരിപ്രിയാം ബോധതാ വായുമാവാഹ്യാമി. ആദി പ്രജ്ഞസരേത സോ ജ്യോതിഷ് പശ്യന്തി വാസരം പരോയുദ്ധേ ദിവഃ ആകാശമാവാഹയാമി. ഏഷോഷ അപൂർവ്യാസ്ത്രിയ വിശ്വപ്രിയ അശ്വിനാ ബൃഹത് അശ്വിനി ദേവമാവാഹയാമി.
ഈ ക്ഷേത്രത്തിൽ sathyanarayana pooja കണ്ട് തൊഴാൻ വന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ വ്രതശുദ്ധിയോടെയാണ് പങ്കെടുത്തത്. മണ്ഡപത്തിൽ സമർപ്പിച്ചിരിക്കുന്ന താമ്പാളത്തിൽ മധുര പലഹാരങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ വിളയിച്ചത് എല്ലാം ഉണ്ടായിരുന്നു. ഒപ്പം പുഷ്പം, മാല, വെറ്റില, പാക്ക്, ദക്ഷിണ, കുങ്കുമം, മഞ്ഞൾ എന്നിവയൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കുടുംബാർച്ചന, നവഗ്രഹ പൂജ, ലക്ഷ്മി നാരായണ പൂജ എന്നിവയൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഫലവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ താമ്പാളത്തിൽ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ടായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയേ, ഭഗവാന്റെ മുന്നിലിരിക്കുന്ന ഈ പ്രസാദമൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കൃഷ്ണനെ നമുക്ക് കാണാം. മുകളിൽ മഹാവിഷ്ണു, അതിന് മുകളിലായിട്ട് നമ്മുടെ തിരുപ്പതി ഭഗവാനെയും കൂടി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഏകദേശം ഏഴ് മണി കഴിഞ്ഞു, ദീപാരാധന സമയമായി. ഇനി ദീപാരാധനയിലേക്ക്. ദീപാരാധനയ്ക്ക് ശേഷം വീണ്ടും പൂജ ആരംഭിച്ചു. വളരെയധികം ചിട്ടവട്ടങ്ങളോടുകൂടിയാണ് ഈ പൂജ വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കോട്ടയം ദേവാനന്ദ വാദ്യരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് തിരുപ്പതി ഭഗവാനെയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതിന്റെ ശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിന്റെ സ്ഥിതിയാണ്. അതായത് മനുഷ്യരുടെ മനസ്സിന്റെ സ്ഥിതി മുപ്പത്തിമൂന്ന് കോടി തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്നിവിടെ ഇത്രയും ഭക്തജനങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തിന്, ഈശ്വരാനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് ഒരേ ഒരു സങ്കല്പമുണ്ട്, നമ്മുടെ ദേവി നമ്മളെ കാത്തുകൊള്ളണം, വിശേഷമായിട്ട് പൂജ ചെയ്യുന്ന ഇന്നത്തെ സത്യനാരായണമൂർത്തി നമ്മളെ അനുഗ്രഹിക്കണം.
ഭക്തജനങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെയാണ് ദേവാനന്ദ വാദ്യർ പറഞ്ഞു തന്ന ആ കഥ കേട്ടിരുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന ഭഗവാന്റെ ആ കഥ എല്ലാവർക്കും ഇഷ്ടമായി. അതുപോലെ തന്നെ ആ ക്ഷേത്രങ്ങളിലെ ആ ഒരുക്കങ്ങളെല്ലാം വളരെയധികം മനോഹരമായിരുന്നു. ഇനിയിപ്പോൾ ഭഗവാന്റെ നേദ്യ സമയമാണ്. സത്യനാരായണ പൂജയ്ക്ക് ഏറ്റവും വിശിഷ്ടമായ പ്രസാദം എന്ന് പറഞ്ഞാൽ സൂചി ഗോതമ്പ് റവയുടെ ഒരു പ്രസാദമാണ്. അതുപോലെ തന്നെ കടല, അവൽ നനച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇനി ആരതിയിലേക്ക്.
ചേട്ടാ ഒരു മിനിറ്റ്. വളരെ മനോഹരമായൊരു sathyanarayana pooja ചടങ്ങായിരുന്നു ഇന്ന് വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നടന്നത്. ആരതി കഴിഞ്ഞു. ഇനി പൂക്കൾ ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. പുഷ്പാഭിഷേകം പോലെ ചെറിയ രീതിയിൽ. അങ്ങനെയാണല്ലോ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ സമർപ്പിക്കുക എന്നാണ്. വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ സത്യനാരായണ പൂജയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.